തൃക്കടവൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായിരുന്ന എൻ.ദിവാകരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. തൃക്കടവൂർ ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച തണ്ണീർ പന്തലിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം അഡ്വക്കേറ്റ് എസ്. ബിന്ദുകൃഷ്ണ ഉദ്ഘാടനം ചെയ്തു.
സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ എൻ.ദിവാകരൻ ഇന്നത്തെ തലമുറ മാതൃകയാക്കേണ്ട പൊതുപ്രവർത്തകനാണെന്ന് ബിന്ദു കൃഷ്ണ പറഞ്ഞു.
എങ്ങനെ ആയിരിക്കണം എന്നതിന്റെ നേർ സാക്ഷ്യമാണ്, നേർ ഉദാഹരണമാണ് ശ്രീ ദിവാകരൻ. വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയ പ്രവർത്തന കാലഘട്ടം മുതൽ അദ്ദേഹത്തെ പരിചയമുണ്ട്. കൊല്ലം പട്ടണത്തോട് ചേർന്ന് കിടക്കുന്ന കടവൂർ പ്രദേശത്തെ ഓരോ വീട്ടിലെയും ആളുകൾക്ക് നേരിട്ട് അറിയാവുകയും കോൺഗ്രസ് എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ രാഷ്ട്രീയവും സാമൂഹികവുമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ ബദ്ധശ്രദ്ധനായിരുന്ന അദ്ദേഹം ഇവിടെ അധ്യക്ഷൻ ശ്രീ സുഭാഷ് സൂചിപ്പിച്ചതുപോലെ 7.5 വർഷം കടവൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നുകൊണ്ട് ഇവിടുത്തെ മുക്കിലും മൂലയിലും ഓരോ ആളുകളുടെയും ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നടത്തി കൊടുക്കുവാനും ഒപ്പം തന്നെ അന്നത്തെ കാലത്ത് വികേന്ദ്രീകരണമൊന്നും, അധികാര വികേന്ദ്രീകരണം വരാതിരുന്ന
തൃക്കടവൂർ ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് സുഭാഷ് ചന്ദ്രബോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കെപിസിസി സെക്രട്ടറി സൂരജ് രവി, യുഡിഎഫ് നിയോജക മണ്ഡലം കൺവീനർ ആർ സുനിൽ, ബ്ലോക്ക് പ്രസിഡന്റുമാരായ പ്രാക്കുളം സുരേഷ്, ഡി ഗീതാകൃഷ്ണൻ, കടവൂർ ബി അനിൽകുമാർ, ദിജോ ദിവാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kollam.